Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് മസാലയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ് ഈ ബ്രെഡ് മസാല. മുട്ടയൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനും നല്ലൊരു ഐറ്റമാണ് ഇത്. ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡെല്ലാം നമുക്ക് ഇനിയും ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അതിനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കവും എല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് ഒന്ന് ഉടഞ്ഞു വരണം. ആ പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞും ക്യാപ്സിക്കം സവാളയും എല്ലാം വഴന്നും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കണം. പൊടികളെല്ലാം ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മിക്സ് പാനിൻ്റെ ഒരു സൈഡിലോട്ട് തവി കൊണ്ടൊന്ന് ഒതുക്കി വെക്കാം. ഇവിടേക്കിനി 2 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. മുട്ടയിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
മുട്ട വെന്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് തവി കൊണ്ട് ചിക്കി പൊടിച്ചു കൊടുക്കാം. ഒത്തിരി വലിയ കഷ്ണങ്ങളാകരുത്, ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ പൊടിച്ചെടുക്കണേ. അതിനുശേഷം സവാളയുടെ മിക്സും മുട്ടയും എല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ സ്ക്വയർ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ മിക്സും ബ്രെഡും എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. ഈ സമയം സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ബ്രെഡ് പാനിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ബ്രെഡൊന്ന് മൊരിഞ്ഞു വരും. മൊരിഞ്ഞു വരുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സോസും കൂടി ചേർത്തും ഇത് കഴിക്കാവുന്നതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് ഇന്നത്തെ ബ്രെഡ് മസാല ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.